വിൽപ്പനയ്ക്കായി ജീപ്പിൽ കടത്തിയ ഇരുപത് ലിറ്റർ മദ്യവുമായി ഒരാൾ പിടിയിൽ. Adimaly narcotic enforcement squad Chinnakanal ബിയൽറാം ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ഇരുപത് ലിറ്റർ മദ്യവുമായി ബിയൽറാം സ്വദേശി അനന്തഭവൻ വീട്ടിൽ ഗണേശൻ പിടിയിലായത്.
Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് ദിലീപ് എൻ കെയും പാർട്ടിയും ചേർന്ന് ചിന്നക്കനാൽ ബി എൽ റാം ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് ഇരുപത് ലിറ്റർ മദ്യവുമായി ബി എൽ റാം സ്വദേശി ആനന്ദഭവൻ വീട്ടിൽ ഗണേശൻ പിടിയിലായത്. മദ്യം കടത്തിക്കൊണ്ടുവന്ന മഹീന്ദ്ര ജീപ്പും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. മദ്യക്കച്ചവടവുമായി ബന്ധപ്പെട്ട് മുൻപും കേസുകൾ ഉള്ള ആളാണ് ഗണേശൻ. ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്നും പലപ്പോഴായി മദ്യം വാങ്ങി ബി എൽ റാമിലും പരിസരങ്ങളിലും കച്ചവടം ചെയ്യുന്നതായിരുന്നു പതിവ്. പ്രിവന്റീവ് ഓഫീസർ ബിജു മാത്യു, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് കെ എം, പ്രശാന്ത് വി, അബ്ദുൽ ലത്തീഫ്, ധനീഷ് പുഷ്പചന്ദ്രൻ, മുഹമ്മദ് ഷാൻ തുടങ്ങിയവർ റെയ്ഡിൽ പങ്കെടുത്തു. News bureau, Adimaly.